നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം, ഞാൻ ഇതിന് മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാൻ ഒരാഴ്ചയിലത്തെ മീൽ പ്ലാൻ നിങ്ങൾക്ക് മുൻപിൽ കൊണ്ടുവരാം. എന്താണ് ഞാൻ ഒരാഴ്ച കഴിക്കുന്നത് എന്നുള്ളൊരു മീൽ പ്ലാൻ തയ്യാറാക്കാം, നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു മീൽ പ്ലാൻ ഇന്ന് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ സൺഡേ ടു നെക്സ്റ്റ് സാറ്റർഡേ വരെയുള്ളതാണ്. പക്ഷേ ഞാൻ ഇതിപ്പോൾ മൺഡേ ടു സൺഡേ ആണ് പറയുന്നത്. എങ്ങനെയാണ് ഒരാഴ്ച മീൽ പ്ലാൻ ചെയ്യുന്നത്, ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, അതുപോലെ തന്നെ ഡിന്നർ, ഈ മൂന്നും എന്താണ് കഴിക്കുന്നത്, എന്തൊക്കെ കഴിക്കാം എന്നുള്ളതാണ് ഈ മീൽ പ്ലാൻ തയ്യാറാക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ മീൽ പ്ലാൻ എന്തിനാണിത് ആദ്യമേ തയ്യാറാക്കി വെക്കുന്നതെന്ന് വെച്ചാൽ, നമുക്ക് ഇതിനനുസരിച്ചുള്ള ഫ്രൂട്ട്സ് ആണെങ്കിലും മറ്റ് ഐറ്റംസ് ആണെങ്കിലും നമുക്ക് വാങ്ങാൻ സഹായിക്കും. അതുമാത്രമല്ല, ഇത് അനുസരിച്ച് നമുക്ക് ഒരു ദിവസം പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്കത് കുറച്ചും കൂടി ഈസി ആയിരിക്കും. നാളെ എന്ത് ചെയ്യണമെന്ന് ഇന്ന് തന്നെ നമുക്ക് നല്ലൊരു ഐഡിയ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഒരു നല്ലൊരു ലൈഫ് സ്റ്റൈലിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഞാൻ ഈ മീൽ പ്ലാൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഡയറിയിലാണ് ഞാനിത് തയ്യാറാക്കി വെക്കുന്നത്. ഓരോ ദിവസം അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ് കഴിക്കേണ്ടത്, ലഞ്ചിന് എന്താണ് കഴിക്കേണ്ടത്, ഡിന്നറിന് എന്താണ് കഴിക്കേണ്ടത്, ഇതാണ് ഈ ഒരു ഡയറിയിൽ ഞാൻ കുറിച്ച് വെച്ചിരിക്കുന്നത്. ഇത് ഓരോ ആഴ്ചയിലും ഇതിന് ചേഞ്ചസ് വരും, പക്ഷേ ഏകദേശം എല്ലാം സെയിം ആയിരിക്കും. ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന്. എൻ്റെ ഒരു മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5 മണിക്കാണ്. ഈ 5 മണിക്ക് ഞാൻ എഴുന്നേൽക്കുമ്പോൾ തന്നെ വായൊന്ന് വെറുതെ കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം കുടിക്കും. ഇതാണ് ആദ്യം തന്നെ ചെയ്യുന്നത്. അതിനുശേഷം മാത്രമാണ് ബ്രഷ് ചെയ്യുക. ബ്രഷ് ചെയ്യും, അതുപോലെ ടോയ്ലറ്റിൽ പോവുക. നമ്മളുടെ രാവിലത്തെ എല്ലാ സംഭവങ്ങളും കഴിഞ്ഞതിന് ശേഷം ഞാനൊരു 5:30 5:45 കൂടി മോർണിംഗ് വാക്കിന് പോവാറുണ്ട്. ഈ മോർണിംഗ് വാക്ക് കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ ഒരു 6:45 കൂടിയിട്ട് എനിക്ക് യോഗ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. 6:45 തൊട്ട് 7:45 വരെയാണ് യോഗ ടൈം. ഈ 7:45 കഴിഞ്ഞതിന് ശേഷം ഞാൻ എപ്പോഴും ഒരു ഡ്രിങ്ക് എടുക്കാറുണ്ട്. ഈ ഡ്രിങ്ക് എന്ന് പറയുന്നത് ലെമൺ ഹണി വാട്ടറാണ്. കൂടെ സ്വല്പം ചിയാ സീഡും കൂടി മിക്സ് ചെയ്തിട്ട് അതാണ് ആദ്യം കുടിക്കുന്നത്. അപ്പോൾ മോർണിംഗ് ഡ്രിങ്ക് എന്ന് പറയുന്നത് ഇതാണ്. ഇതെല്ലാ ദിവസവും സെയിം റുട്ടീൻ തന്നെയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. അതിനുശേഷം ആണ് ഇനി ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 10:30-ക്കാണ്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. ഈ ലെമൺ ഹണി ജ്യൂസ് കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ് നല്ല ഫില്ലിംഗ് ആയിരിക്കും. അത് മാത്രമല്ല, എനിക്ക് 9:30 തൊട്ടിട്ട് 10:15 വരെ സൂംബ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഈ സൂംബ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാറുള്ളത്. ഞാൻ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ഫസ്റ്റ് ഡേ മൺഡേയിലാണെങ്കിൽ ഒരു മോണോ ഫ്രൂട്ടാണ് കഴിക്കുന്നത്. മോണോ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സിംഗിൾ ഫ്രൂട്ട്, അത് മിക്കവാറും വാട്ടർമെലൺ ആയിരിക്കും. വാട്ടർമെലൺ ആണെങ്കിൽ ഒരു ഹാഫ് വാട്ടർമെലൺ, മറ്റേ ഗ്രീൻ കളറിലുള്ള വാട്ടർമെലൺ ആണെങ്കിൽ ഒരു ഹാഫാണ് കഴിക്കുന്നത്. അത് നമ്മുടെ വയറ് നല്ല ഫില്ലിംഗ് ആയിരിക്കും. പിന്നീട് എൻ്റെ ലഞ്ച് ടൈം എന്ന് പറയുന്നത് 12:30ആണ്. 12:30 തൊട്ട് 1 മണിക്കുള്ളിലാണ് ലഞ്ച് ടൈം. അപ്പോൾ മൺഡേയിലെ ലഞ്ചിന് ഞാൻ കഴിക്കുന്നത് എഗ് ഓംലെറ്റ്, കൂടെ അവിയൽ, സാലഡ്, ഇത്രയും സാധനങ്ങളാണ് കഴിക്കുന്നത്. ഈ എഗ് ഓംലെറ്റ് എന്ന് പറയുമ്പോൾ ഒരു 3 എഗ് എടുക്കും. അതിൻ്റെ ഒപ്പം നമ്മളുടെ വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞിട്ടിട്ട് നമ്മളുടെ ക്യാരറ്റ്, സബോള, അതുപോലെ തന്നെ തക്കാളി, കുറച്ച് ക്യാബേജ്, ഇതെല്ലാം മിക്സ് ചെയ്ത് ആണ് ഓംലെറ്റ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ഫ്രൈ പാനിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓയിലധികം ചേർക്കേണ്ടി വരാറില്ല. അതാണ് മൺഡേയിലത്തെ ലഞ്ച്. ഇനി അടുത്തത് പറയുന്നത് ട്യൂസ്ഡേയിലെ പ്ലാനാണ്. ട്യൂസ്ഡേയിൽ ഞാൻ ഒരു മിക്സഡ് ഫ്രൂട്ട്സ് ആണ് എടുക്കുന്നത്. ഈ മിക്സഡ് ഫ്രൂട്ട്സിൽ മധുരമുള്ള ഫ്രൂട്ട്സ് ആണെങ്കിൽ അത് മധുരമുള്ളത് മാത്രമേ ചേർക്കാറുള്ളൂ, പുളിയുള്ളതാണെങ്കിൽ പുളിയുള്ളത് മാത്രം. മോർണിംഗിൽ ഞാൻ മധുരമുള്ള ഫ്രൂട്ട്സ് ആണ് എടുക്കുന്നത്. അത് ഞാൻ ഇതിന് മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരു ബൗൾ നിറയെ കഴിക്കാറുണ്ട്. അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് പംകിൻ, അതായത് മത്തങ്ങ കൊണ്ടുള്ള ഒരു തോരൻ ഉണ്ടാക്കും. അതിൻ്റെ ഒപ്പം തന്നെ സാലഡ് ഉണ്ടാക്കും. പിന്നെ മാങ്ങ തേങ്ങയും കൂടെ ചേർത്ത് അരച്ച പച്ചമുളകിട്ട് ചേർത്ത ചമ്മന്തി. ഇതാണ് അന്നത്തെ ദിവസത്തെ ട്യൂസ്ഡേയിലത്തെ എൻ്റെ ഉച്ചയ്ക്കിലത്തെ ലഞ്ച്. അത് കഴിഞ്ഞാൽ വീണ്ടും ഈവനിങ് ആവുമ്പോൾ 6:30-ക്കുള്ളിൽ ഞാൻ എൻ്റെ ഡിന്നർ തീർക്കും. അന്നും മിക്സഡ് ഫ്രൂട്ട് തന്നെയാണ്, മോർണിംഗിൽ കഴിച്ച അതേ ഫ്രൂട്ട്സ് തന്നെയാണ് ഞാൻ ഈവനിങ്ങും കഴിക്കുന്നത്. അടുത്തത് വെനസ്ഡേയിലത്തെ ഡയറ്റാണ്. എങ്ങനെയാണ് അന്നത്തെ ദിവസത്തെ ഫുഡ് കഴിക്കുന്നത് എന്ന് പറയാം. വെനസ്ഡേയിൽ 10:30-ക്ക് സോർ ഫ്രൂട്ട്സ്, അതായത് പുളിയുള്ള ഫ്രൂട്ട്സ് ആണ്. പൈനാപ്പിൾ, പോമഗ്രനേറ്റ്, ഗ്രീൻ ആപ്പിൾ, ഇതൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഫ്രൂട്ട്സ് ആണ് അന്നത്തെ ദിവസം മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുന്നത്. പിന്നീട് ഉച്ചയ്ക്ക് ഫിഷ് എന്ന് പറഞ്ഞാൽ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതൊക്കെ ചേർത്ത് മാങ്ങ ചേർത്ത് വെള്ളമൊഴിച്ച് സാധാരണ വറ്റിച്ചെടുത്ത ഫിഷ് അതാണ് കഴിക്കുന്നത്. ഇത് വറ്റിച്ചതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലൊഴിക്കും. അത്രമാത്രം വെളിച്ചെണ്ണ ആവശ്യമില്ല, എന്നാലും ആ ഒരു രുചി വേണമെന്നുണ്ടെങ്കിൽ മാത്രം പച്ച വെളിച്ചെണ്ണ മാത്രം ഒഴിക്കും. ഒരിക്കലും വെളിച്ചെണ്ണ തിളപ്പിക്കാറില്ല. ഇതും ഇതിൻ്റെ കൂടെ ചീര തോരൻ വെച്ചിട്ടും കുറച്ച് സാലഡും ഗ്രീൻ സാലഡും ആണ് അന്നത്തെ ലഞ്ച്. അത് കഴിഞ്ഞ് ഈവനിങ് ആകുമ്പോൾ വീണ്ടും ഡിന്നർ ടൈമിന് ഞാൻ മിക്സഡ് ഫ്രൂട്ട്സ് തന്നെയാണ് കഴിക്കുന്നത്. മധുരമുള്ള ഫ്രൂട്ട്സ് തന്നെയാണ് അന്നത്തെ ദിവസം ഡിന്നറും കഴിക്കുന്നത്. ഇതോടുകൂടി വെനസ്ഡേയിലത്തെ എൻ്റെ മീൽ പ്ലാൻ ഇതാണ്. ഇത്രയാണ് വെനസ്ഡേയിൽ ചെയ്യുന്നത്. ഇനി പറയുന്നത് തേഴ്സ്ഡേയിലത്തെ മീൽ പ്ലാനാണ്. തേഴ്സ്ഡേയിൽ വീണ്ടും ഈ സമയമാകുമ്പോൾ ഒരു 10:30 ആകുമ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് മോണോ ഫ്രൂട്ടാണ്. വീണ്ടും വാട്ടർമെലൺ തന്നെയാണ്, പകുതി വാട്ടർമെലണാണ് അന്നത്തെ ദിവസം കഴിക്കുന്നത്. അന്ന് ലഞ്ച് എന്ന് പറയുന്നത് സ്വീറ്റ് പൊട്ടറ്റോ. സ്വീറ്റ് പൊട്ടറ്റോ ഒരുപാട് ഗുണങ്ങളുള്ള, ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഇതാണ്. നിങ്ങൾക്കറിയാലോ, കാർബോഹൈഡ്രേറ്റ്സും ഒരുപാടുണ്ട്, അതുപോലെ തന്നെ ഫൈബർ, ഒരുപാട് ധാതുക്കൾ നമുക്ക് ലഭിക്കുന്ന ഒരു ഇതാണ് സ്വീറ്റ് പൊട്ടറ്റോ. അപ്പോൾ അന്നത്തെ ദിവസം സ്വീറ്റ് പൊട്ടറ്റോ, അതിന് വേണ്ടിയിട്ട് ഉള്ളിച്ചമ്മന്തി, ഉള്ളിയും പച്ചമുളകും ചേർത്ത ചമ്മന്തി, അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ള ആ ചമ്മന്തിയും അതിൻ്റെ ഒപ്പം തന്നെ സാലഡുമാണ് അന്നത്തെ ഫുഡ്, അന്നത്തെ ലഞ്ച്. അത് കഴിഞ്ഞാൽ ഈവനിങ് വീണ്ടും നമ്മുടെ രാവിലെ കഴിച്ച വാട്ടർമെലൻ്റെ ഹാഫ് ഉണ്ട്, ആ ഹാഫാണ് ഈവനിങ്ങിലെ എൻ്റെ ഡിന്നറായിട്ട് ഞാൻ കഴിക്കുന്നത്. അതോടുകൂടി തേഴ്സ്ഡേയിലത്തെ നമ്മുടെ ഫുഡും അവസാനിച്ചു. അടുത്തതായിട്ട് ഫ്രൈഡേ. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഫാസ്റ്റിംഗ് എടുക്കാറുണ്ട്. ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഭക്ഷണമൊന്നും കഴിക്കാതെ ഇരിക്കുന്ന ഫാസ്റ്റിംഗ് അല്ല. ഒന്നുകിൽ വാട്ടർ ഫാസ്റ്റിംഗ് ആയിരിക്കും, വെള്ളം കുടിച്ചുകൊണ്ടുള്ള ഫാസ്റ്റിംഗ്, അതല്ലെങ്കിൽ ജ്യൂസ് ഫാസ്റ്റിംഗ് ആയിരിക്കും, എന്തെങ്കിലുമൊക്കെ ജ്യൂസ് കുടിച്ചുകൊണ്ടുള്ള ഫാസ്റ്റിംഗ്, അതും അല്ലെങ്കിൽ ഫ്രൂട്ട് ഫാസ്റ്റിംഗ് ആയിരിക്കും, ഫ്രൂട്ട്സ് മാത്രം 3 നേരം കഴിച്ചുകൊണ്ടുള്ള ഫാസ്റ്റിംഗ്. ഈ ആഴ്ചയിൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ജ്യൂസ് ഫാസ്റ്റിംഗ് ആണ്. അതുകൊണ്ട് തന്നെ രാവിലെ ഞാൻ കഴിക്കുന്നത് ഒന്നുകിൽ കരിക്ക്, അതല്ലെങ്കിൽ മൂസമ്പി അടിച്ചിട്ട്, അതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്കും ഇതുപോലെ തന്നെ ജ്യൂസ് തന്നെയാണ്, അത് പോമഗ്രനേറ്റിൻ്റെ ജ്യൂസാണ് ഞാൻ കഴിക്കുന്നത്. ഈവനിങ്ങിൽ കഴിക്കുന്നത് ലെമൺ ഹണി വാട്ടറാണ്. ഇത്രയുമാണ് അന്നത്തെ എൻ്റെ ആകെയുള്ള ഭക്ഷണം. ഫാസ്റ്റിംഗ് ഉള്ള ദിവസങ്ങളിൽ കൂടുതൽ ഭാരപ്പെട്ട പണികളൊന്നും എടുക്കാതെ റെസ്റ്റ് എടുക്കുകയാണ് വേണ്ടത്. അടുത്തതായിട്ട് പറയുന്നത് സാറ്റർഡേയിലാണ്. നമ്മൾ ഫാസ്റ്റ് കഴിഞ്ഞിട്ട് എപ്പോഴും അടുത്ത ദിവസം ഹെവി ഫുഡ് കഴിച്ച് ഒരിക്കലും സ്റ്റാർട്ട് ചെയ്യരുത്. അപ്പോൾ സാറ്റർഡേ മോർണിംഗ് ഞാൻ കഴിക്കുന്നത് വീണ്ടും ലെമൺ ഹണി ജ്യൂസ് തന്നെയാണ്. അത് കഴിഞ്ഞ് ഉച്ചയാവുമ്പോഴേക്കും ഞാൻ കുറച്ച് ആപ്പിളും അതുപോലെ തന്നെ മിക്സഡ് ഫ്രൂട്ട്സുമാണ് ഉച്ചയ്ക്ക് കഴിക്കുന്നത്. ഈവനിങ് വീണ്ടും വെജിറ്റബിൾ സാലഡും അങ്ങനെയുള്ള വെജിറ്റബിൾ സാലഡിൻ്റെ ഒപ്പം ഒന്നുകിൽ ചെറുപയർ മുളപ്പിച്ചത് വേവിച്ചിട്ട് അതും കൂടി, അങ്ങനെയാണ് അന്നത്തെ ദിവസം കഴിക്കുന്നത്. ഇതാണ് സാറ്റർഡേയിലെ ഫുഡ്. ഇനി പറയുന്നത് സൺഡേയിലത്തെ ഫുഡാണ്. സൺഡേയിൽ ഞാൻ കഴിക്കുന്നത് മോർണിംഗിൽ മിക്സഡ് ഫ്രൂട്ട്സ് തന്നെയാണ്. അത് മധുരമുള്ള ഫ്രൂട്ട്സ് തന്നെയാണ് കഴിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് കഴിക്കുന്നത് സാലഡ്. സാലഡിൻ്റെ കൂടെ കടല ഒന്ന് മുളപ്പിച്ചിട്ട്, അതായത് തലേ ദിവസം രാവിലെ വെള്ളത്തിലിട്ടിട്ട് വൈകുന്നേരം ആകുമ്പോൾ വെള്ളം മുഴുവൻ ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഒരു തുണിയിൽ കെട്ടിവെച്ചാൽ മോർണിംഗിൽ ഇത് മുളച്ചിട്ടുണ്ടാവും. ചെറുതായിട്ടൊന്ന് മുളച്ചാൽ മതി. ആ മുള വന്നതിന് ശേഷം നമ്മളത് വേവിച്ച് പച്ചമുളകും ഇഞ്ചിയും വേപ്പിലയും ഒക്കെ ചേർത്ത് കുരുമുളക് പൊടിയോ ഒക്കെ ചേർത്തിട്ട് നമുക്ക് ഒരു തോരൻ വെച്ച് ഇറങ്ങുന്ന സമയത്ത് കുറച്ച് എന്താണ് നമ്മുടെ തേങ്ങ ചുരുകിയിട്ടിട്ട് കഴിക്കാം. ഇതാണ് കടല കഴിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ കോവയ്ക്ക തോരൻ വെച്ചിട്ട്. അപ്പോൾ കടല, അതുപോലെ തന്നെ സാലഡ്, കോവയ്ക്ക തോരൻ, അതാണ് സൺഡേയിലത്തെ ഉച്ചക്കലത്തെ ലഞ്ച്. അത് കഴിഞ്ഞ് വീണ്ടും ഈവനിങ് മിക്സഡ് ഫ്രൂട്ട്സ് തന്നെയാണ്. ഇതോടുകൂടി എൻ്റെ സൺഡേയിലത്തെ കഴിഞ്ഞു. ഇത്രയുമാണ് എൻ്റെ മീൽ പ്ലാൻ. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ചോറ് കഴിക്കാതെ എങ്ങനെ നമുക്കൊരു ആഴ്ച മുഴുവൻ ചോറ് കഴിക്കാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാകാം. ഈ ചോറ് കഴിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല, നമുക്ക് ചോറ് കഴിക്കാം. പക്ഷേ ഒരു പ്ലേറ്റിൻ്റെ 4 ഭാഗത്തിൽ ഒരു ഭാഗം മാത്രമായിരിക്കണം നമ്മുടെ ചോറ്. അതും നല്ല തവിടുള്ള ചോറ് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് തവിട് കുറഞ്ഞ ചോറ് അരിയാണ് എപ്പോഴും നമുക്ക് വാങ്ങാൻ കിട്ടുന്നത്. നല്ല തവിടുള്ള അരി കിട്ടുകയാണെങ്കിൽ അത് ബെസ്റ്റാണ്, അത് കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ കഴിക്കുന്ന ക്വാണ്ടിറ്റി നമ്മളെപ്പോഴും കുറച്ചെടുക്കുന്നതാണ് നല്ലത്. മാത്രമല്ല ഞാനിപ്പോൾ വെയിറ്റ് ലോസും കൂടി ഉദ്ദേശിക്കുന്നത് കൊണ്ട് ആണ് ഞാൻ ചോറ് കഴിക്കാത്തത്. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞാൽ ഇതിൽ ഞാൻ ചോറും കൂടി ഉൾപ്പെടുത്തും. ഇപ്പോൾ ഈ ഒരാഴ്ചയിൽ ഇതാണ് എൻ്റെ മീൽ പ്ലാൻ. ഇങ്ങനെയാണ് ഈ ഒരു വീക്ക് എൻ്റെ ഭക്ഷണ രീതിയെല്ലാം മുന്നോട്ട് പോകുന്നത്. നിങ്ങളിത് ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ എന്താണ് എൻ്റെ മീൽ പ്ലാൻ എന്ന് ഉള്ളത് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വിശദീകരിച്ചു എന്ന് മാത്രം. വളരെ ഹെൽത്തി ആയിട്ട് നമുക്കിരിക്കാൻ ഈ ഒരാഴ്ച നമുക്ക് ഈ ഒരു മീൽ പ്ലാൻ കൊണ്ട് സാധിക്കും. നമ്മൾക്ക് ആവശ്യമായ എല്ലാം തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുകയും ചെയ്യും. പ്രോട്ടീനും അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്സും എല്ലാ വൈറ്റമിൻസും എല്ലാം നമുക്ക് ലഭിക്കുന്നുണ്ട് ഇതിൽ നിന്നും. പിന്നെ ഈ ഫിഷ്, എഗ്ഗ്, അതുപോലെ തന്നെ നമുക്ക് ചിക്കനും നമ്മളുടെ ഈ ഒരു മീൽ പ്ലാനിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ചിക്കൻ ഉൾപ്പെടുത്തുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചുവന്ന മുളക് നമ്മൾ ഉപയോഗിക്കരുത് എന്നത് മാത്രമാണ്. കൂടുതൽ ഓയിൽ ഉപയോഗിക്കരുത്. സാധാരണ ചിക്കൻ നമുക്ക് വേണമെങ്കിൽ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, കുരുമുളക്, ഗരം മസാല ഇതെല്ലാം ചേർത്തുകൊണ്ട് വേവിച്ച് വറ്റിച്ച് കഴിക്കാം, ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഗ്രില്ല് ചെയ്ത് കഴിക്കാം. പക്ഷേ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, ചുവന്ന മുളക് ഉപയോഗിക്കാതിരിക്കുക. അത് മാത്രമാണ് അതിൽ ശ്രദ്ധിക്കേണ്ടത്. ചിക്കൻ കഴിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഈ ഒരു വീക്കിലെ മീൽ പ്ലാൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.